എന്റെ ചേട്ടായി, ഇപ്പൊ നാട്ടിലോട്ട് ചെന്നിട്ട് എന്തെടുക്കാനാ? ഇവിടെ UK-യിലെങ്ങാനും നിൽക്കാൻ നോക്ക്.
പിന്നെ നിന്റെ ഒരു UK, ഇവിടെ തണുത്തിട്ട് മനുഷ്യന് നിൽക്കാൻ മേല.
ഓ പിന്നെ നാട്ടിലെ ചൂട് വെച്ച് നോക്കുകയാണെങ്കിൽ തണുപ്പ് തന്നെയാ സുഖം.
ആ, അത് ശരിയാ. നാട്ടിലെ ചൂട് വെച്ച് നോക്കുവാണെങ്കിൽ ഇവിടുത്തെ തണുപ്പാ ഭേദം.
ആ, അതാ ഞാൻ പറഞ്ഞേ, നാട്ടിൽ പോവാണ്ട ഇവിടെ നിൽക്കാൻ.
എടി, അതൊന്നും പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റത്തൊന്നുമില്ല. എടി, നാട്ടിൽ നമുക്ക് സ്വന്തം വീടുണ്ട്, രണ്ട് കാറുണ്ട്. ഇവിടെയാണെങ്കിൽ വീടിന് റെന്റ് കൊടുക്കണം, കറണ്ടിന് പൈസ കൊടുക്കണം, ചന്തി കഴുകാൻ വെള്ളത്തിന് വരെ പൈസ കൊടുക്കണ്ടേ?
ചേട്ടായി പറഞ്ഞൊക്കെ ശരിയാ, ഇവിടെ വെള്ളത്തിന് പൈസയൊക്കെയാണ്. പക്ഷെ ചന്തി കഴിഞ്ഞാൽ ഇവിടെ വെള്ളത്തിന് പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ.
അതിന് ചന്തി കഴുകാൻ വെള്ളത്തിന് പൈസ വേണ്ടാത്തെ? മലയാളിയുടെ ചന്തിക്കൊരു ഡിസ്കൗണ്ട് ഉണ്ട് ഇവിടെ.
അതുകൊണ്ടൊന്നും അല്ല ഇവിടെ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യുന്നത്.
ടിഷ്യൂ പേപ്പറോ? ഇപ്പൊ ഈ പറഞ്ഞു കേട്ടൊക്കെ സത്യ?
പിന്നല്ലാതെ, നമുക്ക് കുളിക്കാൻ വെള്ളം വേണം, ആഹാരം പാകം ചെയ്യാൻ വെള്ളം വേണം, കുടിക്കാൻ വെള്ളം വേണം. ആകെ ഇച്ചിരി കുറയ്ക്കാൻ പറ്റുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ.
അയ്യേ, എനിക്കിതൊന്നും പറ്റത്തൊന്നുമില്ല. എനിക്ക് നാട്ടിലേ വെള്ളം പറ്റാത്ത കിണറുണ്ട് വീട്ടിൽ. ഞാൻ പോവാ.
എന്റെ ചേട്ടായി ഒന്ന് നിക്ക്, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ചേട്ടായി വന്നല്ലേ ഉള്ളൂ, കുറച്ച് നാൾ നിൽക്കുമ്പോൾ ഇവിടെ എല്ലാം ശരിയാവും.
എന്നാ സെറ്റാകാൻ? നീ എന്റെ കൊച്ചിനെ കണ്ടോടി. നാട്ടിൽ ഓടിച്ചാടി നടന്ന കൊച്ചാ ഇവിടെ വന്നിട്ട് ഒരു വീടിനകത്ത് അടച്ചും കൂട്ടിയിട്ട് ഫോണും കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുക.
ഓ, അതൊക്കെ നമുക്ക് ശരിയാക്കാൻ ഇവിടെ പാർക്കൊക്കെ ഉണ്ട്. അവള് പാർക്കിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവും. ചേട്ടാ പോയി ഡ്രസ്സ് ഒന്ന് മാറിയിട്ട് വന്നേ, നമുക്ക് പുറത്തോട്ട് വല്ല ഇറങ്ങാം. ഇവിടെ റൂമിൽ തന്നെ ഇരിക്കുന്നോണ്ട് എങ്ങനെയൊക്കെ തോന്നുന്നത്.
ഈ ഡ്രസ്സിന് തന്നെ കുഴപ്പം? ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ പറയും.
അയ്യോ, ഇങ്ങനെ പോകാൻ പറ്റത്തില്ല, പുറത്ത് ഭയങ്കര തണുപ്പാ. തല ക്യാപ്പ് വെക്കണം, കയ്യെ രണ്ടും ഗ്ലൗസ് ഇടണം, ജാക്കറ്റ് ഇടണം, കാലെ സോക്സും ഷൂ ഇടണം, അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
പുറത്തു പോകാൻ ഇത്ര സാധനം ഇട്ടോണ്ട് പോണോ പോവാൻ? എന്നാ മൂക്ക് രണ്ട് പഞ്ഞിയും കൂടെ വെക്കടി, എന്നിട്ട് എന്നെ പള്ളിക്കുഴി കൊണ്ടേ അടക്ക്.
ഓ, അതൊക്കെ സമയമാകുമ്പോൾ നമുക്ക് വല്ല ഈവന്റ് മാനേജ്മെന്റും കൊടുക്കാം. ചേട്ടാ ഇപ്പൊ പോയി റെഡിയാകാൻ നോക്ക്. ചേട്ടായി, നമ്മുടെ ആനിയുടെ കല്യാണത്തിന്റെ ലൈവിന്റെ യൂട്യൂബ് ലിങ്ക് ദേ Family ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ, എടുത്ത് നോക്കിക്കേ.
എടി, ഞാൻ നാട്ടിലോട്ട് തിരിച്ചു പോകുന്നില്ല. നീ പറഞ്ഞാൽ നമുക്കിവിടെ സെറ്റ് ആവാം.
അതെന്താ നിങ്ങൾക്കൊരു പെട്ടെന്നൊരു മാറ്റം?
എടി, അതുകൊണ്ടല്ല, ഞാനിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഓർത്തത്. ഈ വീഡിയോയ്ക്കകത്തുള്ള ഊച്ചാളികൾ കാരണമാണ് ഞാൻ UK-ക്ക് കയറി പോകാൻ കാരണം. ഇനി വീണ്ടും ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ ഈ ഊച്ചാളികളുടെ മോന്താണ് ഞാൻ കാണണ്ടേ? അതിലും ഭേദം നിന്നെ പോലെ ഒരുത്തിനെ സഹിക്കുന്നതാണ്.
ആ, ഇപ്പോഴാ നിങ്ങൾക്ക് ബോധം വന്നത്.
ഒരു വിഷമേ ഉള്ളൂ, നീ വിളിക്കുന്നവരോടൊക്കെ കള്ളത്തരം പറയണം. നാട്ടിൽ ജീവിക്കാൻ പറ്റത്തില്ല, UK ആണ് സുഖം, നീയും UK-ക്ക് പോരണ്ടാന്ന്.